നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു പായസം. ചക്കക്കുരുവിന്റെ മുകളിൽ വരുന്ന വെള്ളത്തൊലി കളഞ്ഞെടുക്കണം. തൊലിച്ച കുരു നല്ലവണ്ണം കഴുകിയെടുക്കണം. നമ്മളിവിടെ 2 തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിന്റെ ഒറ്റപ്പാലാണ് എടുക്കേണ്ടത്. ഈ വേവിച്ചെടുത്ത ചക്കക്കുരു നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്ക് നല്ലൊരു അരിപ്പയിൽ വെച്ച് നല്ലവണ്ണം ഇതിന്റെ തോല് ഒഴിവാക്കി തന്നെ എടുക്കണം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. നല്ലവണ്ണം ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണം. നമ്മളെ ചക്കക്കുരു പായസം റെഡി ആയിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലിന്റെ ഒറ്റപ്പാൽ ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്നും കൂടി കുറുകി നല്ല ക്ലിയർ ചെയ്ത് നല്ല ടേസ്റ്റുള്ള ഒരു പായസമായി മാറും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.